പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രേക്ഷകന്റെ സംശയം ഇപ്രകാരമാണ്: എന്റെ ഒരു പ്ലോട്ട് നാല് പോയിൻറ്റ് എട്ട് ആറ് ആർ എന്നാണ് ആധാരത്തിൽ കാണിച്ചിരിക്കുന്നത്, അത് എത്ര സെൻറ്റാണ് എന്ന് പറഞ്ഞു തരുമോ? ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഇതിനു മുമ്പ് ഉത്തരം നൽകിയിട്ടുള്ളതാണ്, എങ്കിലും പറഞ്ഞു തരുന്നതാണ്. ഒരു ആർ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. എത്ര? ഒരു ആർ എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭൂമി എന്ന് പറയുന്നത് എത്രയാണ്? നാല് പോയിൻറ്റ് എട്ട് ആറ് ആർ ആണ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇത് ഈ എത്ര സെൻറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഒരു ആറെന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. അങ്ങനെയെങ്കിൽ നാല് പോയിൻറ്റ് എട്ട് ആറ് ആർ എത്ര സെൻറ്റായിരിക്കും എന്നാണ് കാണേണ്ടത്. അപ്പോൾ നാല് പോയിൻറ്റ് എട്ട് ആറ് ആറെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഈ നാല് പോയിൻറ്റ് എട്ട് ആറിനെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക? രണ്ട് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈക്വൽസ്. ഇത് നമ്മൾ കാൽക്കുലേറ്ററിൽ ചെയ്താൽ ഏകദേശം പന്ത്രണ്ട് സെൻറ്റ് എന്ന് കിട്ടുന്നു. ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് സെൻറ്റ്, പന്ത്രണ്ട് പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല് പന്ത്രണ്ട് സെൻറ്റ് ഭൂമിയാണ് അദ്ദേഹത്തിനുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.